ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ ഈ ഒരു ഐറ്റം ഒന്നും കൂടെ കാണിക്കാനാണ്. ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഒരുപാട് പേര് ഇപ്പോഴും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ സംഭവം എന്നറിയോ? നമ്മുടെ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള പ്രോഡക്റ്റിന്റെ പൊടിക്കാത്ത രൂപമാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ തുടക്കകാലം തൊട്ട് ആൻറ്റി ഏജിങ് പ്രോഡക്റ്റ് ഒരുപാട് എന്താ പറയുക, നമ്മുടെ പ്രായം കുറയ്ക്കാനുള്ള, പ്രായം പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് കയറാതിരിക്കാനുള്ള ഒരു ഹെർബലാണിത് കേട്ടോ. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം ആ സംഭവമാണിത്. എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും, പുതിയ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിരിക്കുക. ഇത് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ പൊടിച്ചെടുക്കുക. കുറേ പേര് ചോദിക്കുന്നുണ്ട്, അതാണ് ഞാൻ വീണ്ടും വന്നത്. ഇപ്പം നമുക്ക് ഓർഡർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പൊടിച്ചിട്ടില്ല, അപ്പോൾ പൊടിക്കാൻ പോകും. അപ്പം ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ള ഒരുപാട് വീഡിയോസ് മുന്നിട്ടിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ചുളിവുകൾ, വരകൾ, സ്കിൻ തൂങ്ങിക്കിടക്കുക, ടൈറ്റ് ആവുക, ടൈറ്റ് നമ്മുടെ ടൈറ്റ് സ്കിന്നിൻ്റെ നല്ല ടൈറ്റ്നെസ് നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കുറച്ച് സ്കിൻ തന്നെ ടൈറ്റ് ആവുന്ന പ്രായം കുറഞ്ഞിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത് നമ്മുടെ. ഞാൻ നിങ്ങൾക്ക് ചെരിഞ്ഞ് കാണിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിരിക്കുക. ഇതാണ് നമ്മുടെ lodhra അഥവാ പാച്ചോത്തി. അപ്പം ചിലപ്പോൾ നമ്മുടെ പച്ചമരുന്ന് കടകളൊക്കെ lodhra എന്ന് പറഞ്ഞാൽ കിട്ടില്ല കേട്ടോ. നമ്മൾ പാച്ചോത്തി എന്ന് തന്നെ പറയണം, കാരണം അവർക്ക് lodhra എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. ഡോക്ടേഴ്സിനൊക്കെ ആണെച്ചാൽ അങ്ങനെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ anti aging product lodhra അഥവാ പാച്ചോത്തി കേട്ടോ. ഇത് കഴുകാനുള്ളതാണ്, കഴുകിയിട്ടില്ല. ഇതിങ്ങനെ പച്ചമരുന്ന് പീടികയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് അത്ര നല്ല രീതിയിലല്ല കിട്ടുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി 2-3 പ്രാവശ്യം കഴുകിയിട്ട് നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കണം. നല്ല വെയിൽ കൊണ്ടില്ലെങ്കിൽ ഇത് പൂപ്പൽ പിടിക്കും കേട്ടോ. പൊടിച്ച് കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു മിക്സിയിൽ പൊടിക്കാൻ പറ്റുമോ? നിങ്ങൾ മിക്സിയിൽ പൊടിക്കാം, പക്ഷേ ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ പൊടിക്കണ മിക്സി ആണെങ്കിൽ കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള, അതായത് നമ്മുടെ സാധാരണ ഒരു മിക്സിയിലൊന്നും പെട്ടെന്ന് ജാറിൽ ഒരു വട്ടം ഇട്ടിട്ട് നമ്മൾ രണ്ടാം പ്രാവശ്യം ഇട്ട് അത് അരയ്ക്കുമ്പോഴേക്കും അത് കേടാവാനായിട്ടുള്ള വളരെ ചാൻസ് ഉണ്ട്, ഉണ്ടായിട്ടുമുണ്ട് അങ്ങനെ. അതുകൊണ്ട് നിങ്ങൾ ഒന്നെങ്കിൽ ഹെർബൽസ് മാത്രം പൊടിക്കുന്ന മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ ഇൻഗ്രീഡിയൻസ് പൊടിപ്പിക്കുന്ന ഒരു മിക്സിയിൽ, നമ്മുടെ എന്താ പറയുക, കുറച്ചൊക്കെ അധികം റേറ്റ് കൂടിയിട്ടുള്ള മിക്സിയാണതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളതിൽ പൊടിച്ചാൽ നാശാവില്ല, ആ ജാറിൻ്റെ ബ്ലേഡൊക്കെ അത്രയും കപ്പാസിറ്റി ഉള്ളതായിരിക്കും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു ഇതേപോലെ നമ്മൾ കറുവാപ്പട്ടയുടെ ഒക്കെ സാമ്യമുണ്ട് ഉണ്ടോ. ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് ചെറിയ കഷ്ണമാക്കി ഇട്ടിട്ട് വേണം കേട്ടോ പൊടിക്കാൻ, അല്ലെങ്കിൽ ഇത് പൊടിയില്ല, ബ്ലേഡിൻ്റെ അവിടെ തടയും. കുറേ ഞാൻ കാണിച്ചിട്ടുണ്ട് ആദ്യത്തെ വീഡിയോയിൽ. ഇപ്പോൾ കുറേ പേര് ഇപ്പോഴും പുതിയവർ വരുന്നുണ്ട് ചോദിച്ചിട്ട് എങ്ങനെയാണ് കാണാനെന്നൊക്കെ. അപ്പം ഞാൻ ഓരോരുത്തർക്കും ഇങ്ങനെ ഫോട്ടോ എടുത്ത് അയക്കാൻ നേരമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരുപാട് പ്രോഡക്റ്റ് നമുക്കുള്ളത് കൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ തന്നെ നടക്കാനിപ്പോൾ നടക്കുന്നില്ല എന്ന് തന്നെ പറയാം, നമുക്ക് നേരമില്ലാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിഗ്മെൻറ്റേഷൻ മിക്സ് എന്ന് പറയുമ്പോൾ അതിലെല്ലാ കാര്യങ്ങളും അടങ്ങും. സ്കിൻ ബ്രൈറ്റനിങ് ചെയ്യും, പാടുകൾ മാറും, അപ്പം അതിൻ്റെ മിക്സിങ് കാര്യങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. പാക്കിങ്, കുങ്കുമ തൈലത്തിൻ്റെ ഇത് നമ്മുടെ ഓർഡർ സ്റ്റോക്ക് കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ പ്രൊഡക്ഷൻ ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പൊടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചോളൂ. ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾ പൊടി നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ നേർ പകുതി റേറ്റ് ആയിരിക്കും. മനസ്സിലായോ? പൊടിക്ക് നിങ്ങൾ എന്നോട് എപ്പോഴും ഞാൻ എൻക്വയറി ചോദിക്കാറുണ്ടല്ലോ, അതിൻ്റെ നേർ പകുതി റേറ്റ് ആയിരിക്കും പൊടിക്കാത്തതിന് കേട്ടോ. അപ്പം ഇത് പറയാനാണ് ഞാൻ വന്നത്. കാരണം ഇങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും ചെയ്യും. എനിക്കാകുമ്പോൾ ഇത് പൊടിച്ചിട്ടൊക്കെ വേണം, അപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ പൊടി ഓർഡർ ചെയ്തിട്ടുള്ളവർക്ക് എത്തും, അല്ലാത്തവരെ കാര്യം ഞാൻ പറയണേ. നിങ്ങളിപ്പോൾ ഇത് മേടിച്ച് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ടും ഒരു പച്ചമരുന്ന് ഷോപ്പിൽ നിന്നൊക്കെ പോയി നിങ്ങൾക്കത് മേടിക്കാൻ പറ്റും. കാരണം ഇതിപ്പോൾ ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റമാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങിച്ച് ഇതിൻ്റെ മണം കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റ് പറ്റാതെ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിക്കാതെ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഇങ്ങനെ വാങ്ങിച്ചോന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ lodhra. Anti ageing പ്രോപ്പർട്ടീസ് ധാരാളമുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് നീ ഏതിനോട് കൂടി യൂസ് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയാം. അപ്പം ഇത് ഏതിനോട് കൂടിയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്യരുത്. ഒരു ഹെർബൽ പ്രോഡക്ട്സും ഒറ്റയ്ക്ക് നിങ്ങൾ ചെയ്യരുത്. ഞാൻ പറയണതല്ല, അത് ആയുർവേദ ഡോക്ടേഴ്സ് പറയണതാണ്. ഒന്നൊന്നിനോട് കൂടെ നമ്മുടെ അനുഭവം അതാണ്. നമ്മൾ ആദ്യം മുതൽ അങ്ങനെ പറഞ്ഞിട്ട് നമ്മളത് കൊടുക്കുമ്പോഴുള്ള അനുഭവം അതാണ്. പെട്ടെന്ന് നമുക്ക് എഫക്റ്റീവ് ആവണമെങ്കിൽ, നമ്മുടെ സ്കിന്നിൽ അതിൻ്റെ റിസൾട്ട് കാണണമെങ്കിൽ ഒന്ന് വേറൊരു ഹെർബൽസിനോട് കൂടി നമ്മൾ കൂട്ടി ഉപയോഗിക്കുമ്പോൾ, ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് ഉള്ളത്. അപ്പം ഞാൻ പറയാം, അപ്പം ഇത് ഏതിനോട് കൂടി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഇതിനോട് കൂടി ഉപയോഗിക്കാം, ചന്ദനം നമ്മൾ വൈറ്റ് സാൻഡൽവുഡ് ഉപയോഗിക്കാം, ഇനി അതിന് വേണം റെഡ് സാൻഡൽവുഡ് ഉപയോഗിക്കാം, പിന്നെന്താ ലിക്കോറൈസ്, പിഗ്മെൻറ്റേഷൻ അധികമായിട്ടുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊപ്പം ലിക്കോറൈസ് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഒത്തിരി നമ്മുടെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ടല്ലോ, അതിനോടൊക്കെ കൂടി ചേർത്ത് ഇത് ഉപയോഗിക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. നിങ്ങളുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം എന്താണ് മാറേണ്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ട് അതിനോടൊപ്പം ആൻറ്റി ഏജിങ് ആവശ്യമുള്ളവർ, പെട്ടെന്ന് പ്രായമാവുന്നതും ചുളിവുകളും വരകളും മാറ്റാൻ ആവശ്യമുള്ളവരാണ് ഇത് കൊണ്ടുപോകണത്. അതിന് മാത്രമാണ് ഇത് വേണ്ടൂ. 30+ തൊട്ടാണ് ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് ഇന്നലെ ഒരു ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻക്വയറി എങ്ങനെ ഇരിക്കാന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇത് പൊടിക്കുന്ന ആൾ മുൻപൊരു വീഡിയോ ഇട്ടത്. ഒരുപാട് ഇത് മുന്നിലേക്ക് പോയി നിങ്ങൾക്ക് കാണാം. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണതും വാങ്ങിക്കണതും ഉണക്കണതും കഴുകണതും ഒക്കെ ഇട്ടിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ പ്രോഡക്റ്റ് എത്താൻ വൈകും നമ്മൾ ഈ ഷൂട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ. എന്നാലും മാക്സിമം എനിക്ക് പറ്റുന്ന തരത്തിൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരുന്നുണ്ട്. കാരണം നിങ്ങൾ ഒറിജിനൽ അറിയാൻ വേണ്ടിയിട്ടാ. ഇതിൻ്റെ മണം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കണ്ടോ, ഇങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. പല ഷേപ്പിലിരിക്കും, ചിലപ്പോൾ തുറന്നിരിക്കും, ചിലപ്പോൾ മടങ്ങിയിരിക്കും. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരിക. അപ്പോൾ ഇത് നിങ്ങൾ പൊട്ടിച്ചിട്ട് വേണം മിക്സിയിലിട്ടായിട്ട് പൊടിക്കാനായിട്ട്. നിങ്ങൾ ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു വട്ടം നിങ്ങൾ വാങ്ങിച്ച് പൊടിക്കാത്തത് വാങ്ങിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മണം ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഒരുപാട് ഹെർബൽസിൻ്റെ ഈ ആയുർവേദ ഔഷധശാലകളില്ലേ, അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൻ്റെ മണം വരും, നമുക്ക് ശ്വസിക്കാനായിട്ട് സാധിക്കും. കാരണം ഇതേ മണം നമുക്ക് എപ്പോഴും അവിടെ ഒരുപാട് മുള്ളിലേക്ക് കഴിക്കണ മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കൈ കൊണ്ടോ ക്യാമറ പിടിച്ചോണ് സ്റ്റാൻഡിൽ നിന്ന് വീണത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ lodhra anti aging product ഇത് പൊടിക്കാത്തതും പൊടിച്ചതും അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത്. നേരിട്ട് വാങ്ങിക്കാനുള്ളവർ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കി വാങ്ങിക്കാം കേട്ടോ. റോ ആയാലും കിട്ടും, അല്ലാത്തൊരു പുറത്തുനിന്ന് വാങ്ങിച്ച് പൊടിക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് റോ വേണമെങ്കിൽ തരാം, നമ്മൾ പോയി പൊടിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിനൊന്നും പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇത് പൊടിക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി കുറേ നാളായിട്ടേക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മണവും അതുപോലെ തന്നെ ഇത് കാണാൻ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് വാങ്ങിക്കാനായിട്ട്. കഴുകണം കേട്ടോ, അത് കണ്ടോ, ഇത് കഴുകണത് നമുക്ക് അഴുക്കും പൊടിയൊക്കെ, കാരണം ഇവരിങ്ങനെ പരത്തിയിരുന്നതല്ലേ, ചാക്കുകളിലൊക്കെ വെക്കണതല്ലേ. അപ്പോൾ ഇതുമ്മ കഴുകി ഉണക്കി നന്നായിട്ട് പൊടിക്കണം കേട്ടോ. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രോഡക്റ്റാണിത്. ഇത് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്ക് ശരീരത്തിൽ ഉള്ളിലേക്കും കഴിക്കാൻ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നതാണ് ഇതൊക്കെ. അതൊക്കെ നമ്മൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം കേട്ടോ. ഞാൻ സ്കിന്നിൽ അപ്ലൈ ചെയ്യാനുള്ളതാണ് പറഞ്ഞത്. നമ്മുടെ lodhra പൗഡറിൻ്റെ പൊടിക്കാത്ത രൂപമാണ് നമ്മുടെ പാച്ചോത്തി തൊലി കണ്ടാ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ, പുതിയ വ്യൂസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു കിടിലൻ പ്രോഡക്റ്റായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.